ഡെയർ ഡെവിൾസ് വെന്നൂർ ചാമ്പ്യന്മാരായി. വടക്കേത്തറ ക്രിക്കറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന വടക്കേത്തറ ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് സീസൺ രണ്ടിൽ വെന്നൂർ ഡയർ ഡെവിൾസ് ചാമ്പ്യന്മാരായി. എസ് ജെ കരീബിയൻസ് പഴയന്നൂർ രണ്ടാം സ്ഥാനവും ചുരുളി എളനാട് മൂന്നാം സ്ഥാനവും ലൂമിനാർ നാലാം സ്ഥാനവും നേടി. വടക്കേത്തറ നാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ലീഗ് മത്സരങ്ങളിൽ പഴയന്നൂർ, തിരുവില്വാമല, കൊണ്ടാഴി പഞ്ചായത്തുകളിൽ നിന്നായി നൂറ്റി ഇരുപത് പേർ പത്ത് ടീമുകളായി പങ്കെടുത്തു. വിജയികൾക്കുള്ള സമ്മാനദാനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വടക്കേത്തറ cricket club president V K Sajeesh അധ്യക്ഷനായി. K Vimalkumar, V V Bineesh, Rakesh, C P Shanoj, N B Bijeesh, K G Dhanesh, Sreejith Aromal തുടങ്ങിയവർ സംസാരിച്ചു.
സമാപനത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രാവശ്യവും നല്ല രീതിയിൽ കഴി ഏഹ് നടത്താൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഏഹ് സീ- സീസൺ ഇവിടെ അവസാനിക്കാൻ പോകുന്നത്. നമ്മുടെ ഉദ്ഘാടകൻ ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മുരളിയേട്ടനാണ്. അതുപോലെ തന്നെ ക്ലബിൻ്റെ ഭാരവാഹികളായ വിമല്, ശ്രീജിത്ത്, ഏഹ് ഉണ്ണിക്കുട്ടൻ, ഏഹ് രാകേഷ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ക്ലബ്ബ് മെമ്പേഴ്സിനും ആദ്യമായി ഹാർദവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം നല്ല രീതിയിൽ ഇത് നടത്താൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഒരുപാട് മുമ്പ് നമ്മൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇന്നലത്തെ മിനിയാത്ത മഴ കളി ബ്ലോക്കാവുമോ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നു. ഇന്നലെ രാവിലെ ഇവിടെ വന്ന് ഗ്രൗണ്ടിൽ വന്ന് വെള്ളമൊക്കെ മുക്കി കളഞ്ഞതിന് ശേഷം എല്ലാവരും അതിനുവേണ്ടി ശക്തമായി ഏഹ്, നമ്മളോടൊപ്പം നിന്നു. അതിൻ്റെയൊക്കെയുള്ള ഒരു വിജയമാണ് ഇന്നത്തെ ടൂർണമെന്റിന്റെ പരിസമാപ്തി കുറിക്കൽ. ഇതിൽ പങ്കെടുത്ത പത്ത് ടീമുകളാണ്. എല്ലാവർക്കും ജയിക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ തോറ്റവരാണെങ്കിലും ഏഹ്, ജയിച്ചവരാണെങ്കിലും അവർ നിങ്ങളോടൊപ്പം ഓടിയതുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചതും അവർ തോറ്റതും. അവരില്ലായിരുന്നെങ്കിൽ നമുക്ക് ജയിക്കാനും കഴിയില്ല. അപ്പോൾ ജയിച്ചവർക്കും തോറ്റവർക്കും എല്ലാ രീതിയിലുള്ള ഇനി വരുന്ന സീസണിലും നല്ല രീതിക്ക് ഇനി നിങ്ങൾ എവിടെയൊക്കെ കളിക്കുന്നു അവിടെയൊക്കെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയട്ടെ. ഈ തോൽവി നിങ്ങൾക്ക് വലിയൊരു മുന്നേറ്റത്തിലേക്ക് നയിക്കാനുള്ള ഒരു പാതയും കൂടിയാണ്. അപ്പോൾ ആ എല്ലാ നക- എല്ലാ രീതിയിലുള്ള ആ, നിങ്ങളുടെ പിഴവുകളും നികത്തി നിങ്ങൾ എവിടെ കളിക്കാൻ പോകണം അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ഈ ഉദ്ഘാടന സെക്ഷനിൽ മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ സീസൺ ടുവിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ മുരളിയേട്ടനെ ആ, ആദ്യമായി ക്ഷണിച്ചുകൊണ്ട്.
അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ടീമുകളും ജയിക്കില്ല, അതിൽ ഒരു ടീമിനെ നമുക്ക് ജയിക്കാൻ കഴിയും. അപ്പൊ ജയിച്ച ടീമിനും ജയിക്കാൻ വേണ്ടി പരിശ്രമിച്ച മറ്റെല്ലാ ടീമംഗങ്ങൾക്കും അവരെ പ്രോത്സാഹിപ്പിച്ച നമ്മുടെ നാട്ടിലെ ക്രിക്കറ്റ് പ്രേമികൾക്കും എല്ലാവർക്കും ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ രണ്ടാമത് സീസൺ ഇവിടെ പറഞ്ഞതുപോലെ പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മഴയൊക്കെ വേനൽക്കാലത്ത് വന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പൊ ഇത്ര ഉഷാറിൽ ഇവിടെ നിൽക്കുന്നത്. ആ വേനൽ മഴ മഴ വലിയ മഴയായി. അപ്പൊ അതുകൊണ്ട് ഒരു ഭയം കണ്ണനൊക്കെ ഉണ്ടായി, വെള്ളം മുക്കി കളഞ്ഞു എന്നൊക്കെ പറയണത്. എല്ലാ നമ്മളൊക്കെ പഴയ കാലത്ത് കളിക്കുമ്പോ മഴക്കാലത്താണ് നമ്മൾ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കുക. അന്ന് ഓടുമ്പോ വീണിട്ടും വീണ് പരിക്കുണ്ടായിട്ട് വീട്ടിൽ ചെല്ലുമ്പോ തല്ലുകൊണ്ടിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ കായിക രംഗത്ത് നമ്മുടെ യുവാക്കളൊക്കെ വളർന്ന് വളർന്ന് വന്നത്. ഇന്നിപ്പോ കാലങ്ങളൊക്കെ മാറി.
ഇന്നെല്ലാം പ്രൊഫഷണലായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഇത്തരം കളികളൊക്കെ ടി വിയുടെ മുന്നിൽ മാത്രം പ്രാധാന്യം കൊടുക്കുകയും നമ്മുടെ ചെറുപ്പക്കാര്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന നമ്മുടെ ആ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മറ്റ് പല മേഖലകളിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്നൊക്കെ മാറി നമ്മള് പല രാസലഹരിയുടെയും കാലഘട്ടത്തിൽ കഴിയുമ്പോൾ കളിയാണ് ലഹരി എന്ന മുദ്രാവാക്യവുമായി നമ്മുടെ നാട്ടിലെ കുട്ടികൾ, ചെറുപ്പക്കാർ, യുവജനങ്ങൾ ഒക്കെ നേരായ മാർഗത്തിലേക്ക് വരാനുള്ള വഴിയായി ഇത്തരത്തിലുള്ള മത്സരങ്ങളെ കാണുകയാണ്. ആ മത്സരങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകണം. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള അന്യം നിന്നും പോയിട്ടുള്ള മറ്റെല്ലാ കലാ കായിക പരിപാടികളും നമുക്ക് പൂർവാധികം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയണം. ഇന്ന് ഞങ്ങളൊക്കെ പഠിക്കുന്നത് കളിക്കുന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പല കളികളും ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതൊക്കെ നമ്മുടെ നാട്ടിലെ ആ, നമ്മുടെ യുവാക്കൾക്കുള്ള ആരോഗ്യവും മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയ്ക്കുള്ള ഉപാധി കൂടിയാണ് ക്ലബ്ബുകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോ പഴയ കാലത്ത് കായികമായിട്ടുള്ള ക്ലബ്ബുകളേക്കാൾ കൂടുതൽ കലാ രംഗത്താണ് ക്ലബ്ബുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കായിക മേഖലയിലേക്ക് ഒരു പ്രത്യേക ഊന്നൽ നമുക്ക് ഉണ്ട്. ഇപ്പോ ഇന്നലെ ചെന്നൈയുടെ കളി കണ്ട് തോറ്റ് കരഞ്ഞ ആളുകളും അത് കഴിഞ്ഞ് ജയിച്ച ടീമിന്റെ ആരാധകരും ഒക്കെ ഓരോ വീടിന്റെയും മൂലയ്ക്കലുണ്ട്. അപ്പൊ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ ഈ വടക്കേത്തറ പ്രീമിയർ ക്ലബിന്റെ സീസൺ ടുവിന്റെ നമ്മുടെ സമ്മാനദാനം അല്ലെങ്കിൽ സമാപന സമ്മേളനം ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.